പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യേക ദൈവത്തിൻ്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. ശാലോമിൻ്റെ പ്രേക്ഷകരായ എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, വാത്സല്യമുള്ള സഹോദരങ്ങളെ, ഏറെ സ്നേഹമുള്ള കുഞ്ഞുങ്ങളെ, വീണ്ടും വരുമെന്ന് അരുളി ചെയ്തവനായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ നിങ്ങൾക്കേവർക്കും സ്നേഹവന്ദനം അറിയിക്കട്ടെ. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ തൻ്റെ കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം ആറാം അധ്യായം പത്തൊമ്പതാം വാക്യം അതിങ്ങനെ പറയുന്നു: നിങ്ങളിൽ വസിക്കുന്ന ദൈവതത്വമായ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ് നിങ്ങളുടെ ശരീരമെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല, നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. ആകയാൽ നിങ്ങളുടെ ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുക. പൗലോസ് ശ്ലീഹ നമുക്ക് തരുന്ന ഒരു ആഹ്വാനമാണ്. എന്താണ്? ദൈവം തന്നെ തന്നെയായ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ് നമ്മൾ ഓരോരുത്തരും. നമ്മളെക്കുറിച്ച് വലിയൊരു ഒരു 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 നമ്മളെക്കുറിച്ച് പറയുന്ന വലിയൊരു കാര്യമാണ്. നമുക്ക് തരുന്ന വലിയൊരു ഒരു സ്ഥാനം, ഒരു ബഹുമാനമാണ്. ഒരു മനുഷ്യന് ദൈവം കാണുന്ന ഒരു സ്ഥാനം പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ തൻ്റെ വചനത്തിലൂടെ, ദൈവത്തിൻ്റെ വചനത്തിലൂടെ നമ്മോട് പറയുകയാണ്. ദൈവം തന്നെയായ പരിശുദ്ധാത്മാവ് വസിക്കുന്ന ആലയമാണ് ഞാനും നിങ്ങളും. എന്നിട്ട് പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടേതല്ല, നിങ്ങളുടെ സ്വന്തമല്ല, നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. രണ്ട് കാര്യം പറയാം. ഒന്ന്, നമ്മൾ നമ്മുടേതല്ല, നമ്മൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. ഇത് കേൾക്കുമ്പോൾ പലപ്പോഴും നമ്മൾ പറഞ്ഞ ചില വാക്കുകളും സംസാരങ്ങളും ഡയലോഗ്സൊക്കെ ഉണ്ട്. ഞാൻ എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കും, ഞാൻ എന്ത് കഴിക്കണം, എന്ത് ധരിക്കണം, എന്ത് പറയണം എന്നെല്ലാം ഞാൻ തീരുമാനിക്കുമെന്ന് നമ്മൾ എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോൾ നമ്മുടെ കുടുംബത്തിൽ മക്കളോടായിരിക്കാം, അല്ലെങ്കിൽ ഭാര്യയോടായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നമ്മുടെ കീഴെ ജോലി ചെയ്യുന്ന വ്യക്തികളോടായിരിക്കാം, അല്ലെങ്കിൽ സുഹൃത്തുക്കൾ തമ്മിൽ വഴക്കൂടുമ്പോഴോ അല്ലെങ്കിൽ അങ്ങനെ ബന്ധുക്കളുടെ മുമ്പിലോ എല്ലാം നമ്മൾ ഇതുപോലത്തെ വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്.
ഇത് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ചില വചനങ്ങൾ കോട്ട് ചെയ്യാറ്. ചില ആളുകൾ അങ്ങനെയാണ്, നമ്മൾ എന്ത് പറഞ്ഞാലും ചില വചനങ്ങൾ കോട്ട് ചെയ്യും. ദൈവം പറഞ്ഞിട്ടില്ലേ, ഞാനാകുന്നവൻ ഞാനാണ്, I am that I am. മോശയോട് ദൈവം പറഞ്ഞ കാര്യമാണ്, അതുകൊണ്ട് ഞാനാകുന്നു ഞാനാണ് എന്ന് പറഞ്ഞ് നമ്മൾ എത്രയോ കാര്യങ്ങൾ ജീവിതത്തിൽ എത്രയോ പ്രാവശ്യം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പൗലോസ് ശ്ലീഹ പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല. നമ്മൾ നമ്മുടെ സ്വന്തമാണോ? എന്നെ കേൾക്കുന്ന ദൈവജനമേ, നമ്മൾ നമ്മുടെ സ്വന്തമല്ല, നമ്മൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. അപ്പോൾ ആരാണ് വിലയ്ക്ക് വാങ്ങിയത് എന്നെ? എന്ത് വില കൊടുത്താണ് എന്നെ വാങ്ങിച്ചത്? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ ഓർക്കും, എൻ്റെ ചെറുപ്പകാലങ്ങളിൽ ഞാൻ പലപ്പോഴും എൻ്റെ അമ്മയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് കീഴെ കുഞ്ഞുങ്ങളില്ല, എന്നെ ചേട്ടാന്ന് വിളിക്കാൻ ഒരു കുഞ്ഞ് വേണം. എൻ്റെ മൂത്തത് മൂന്ന് പേരുണ്ട്, ഞാൻ അവരെ ചേച്ചിയെന്നും ചേട്ടാന്നും വിളിക്കുന്നത്, എന്നെ ആരും വിളിക്കാൻ അങ്ങനെയില്ല, അതുകൊണ്ട് എനിക്ക് കീഴെ ഒരു കുഞ്ഞ് വേണം, അതിന് ഞാൻ കാശ് കൊടുത്ത് ഒരു കുഞ്ഞിനെ വാങ്ങിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എത്ര പൈസ കൊടുക്കും? അന്ന് എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഇരുപത്തഞ്ച് പൈസ വലിയൊരു പൈസയായിരുന്നു എനിക്ക്. ഞാൻ പറഞ്ഞിട്ട് ഇരുപത്തഞ്ച് പൈസയോ അൻപത് പൈസയോ കൊടുത്ത് ഒരു കുഞ്ഞിനെ വാങ്ങിക്കണം, എന്നെ ചേട്ടാന്ന് വിളിക്കാൻ ഒരാൾ വേണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നെ എന്ത് വില കൊടുത്താണ്, ആരാണ് വാങ്ങിച്ചത്? നമ്മുടെ അപ്പനും അമ്മയാണോ? അത് ചിന്തിക്കണമെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ എന്നെ വില കൊടുത്ത് വാങ്ങിയൊരു വ്യക്തിയുണ്ട്, ആ വ്യക്തി ആരെന്ന് നമുക്കറിയണമെങ്കിൽ ഒരു രണ്ടായിരം വർഷം പുറകോട്ട് പോകണം. പക്ഷേ അങ്ങനൊരു സംഭവം ഉണ്ടാകുമെന്ന് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ബി സിയിൽ തന്നെ ഏശയ്യാ പ്രവാചകനിലൂടെ ദൈവം അരുളി ചെയ്തു. ഏശയ്യാ പ്രവാചന പുസ്തകം ഏഴാം അധ്യായം പതിനാലാം വാക്യത്തിൽ പറയുകയാണ്, കന്യക ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും. വീണ്ടും ഒൻപതാം അധ്യായത്തിൽ ആ മകൻ ആരായിത്തീരുമെന്ന് പറയുകയാണ്. ഇവിടെ പറയുകയാണ്, ഒൻപതാം അധ്യായം രണ്ടാം വാക്യത്തിൽ പറയുകയാണ്, അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം മഹത്തായ ഒരു പ്രകാശം കണ്ടു, കൂരിരുട്ടിൻ്റെ ദേശത്ത് വസിച്ചിരുന്നവരുടെ മേൽ പ്രകാശം ഉദിച്ചു. വീണ്ടും ആറാം വാക്യം പറയുകയാണ്, എന്തെന്നാൽ നമുക്ക് ഒരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു പുത്രൻ നൽകപ്പെട്ടിരിക്കുന്നു. ഈ പുത്രനാണ് എന്നെ വിലയ്ക്ക് വാങ്ങിയത്. ഈ പുത്രൻ ഭൂമിയിൽ ജനിക്കാൻ വേണ്ടി ദൈവം എന്തുമാത്രം ആഗ്രഹിച്ചു. നമുക്കറിയാം, പൗലോസ് ശ്ലീഹ തന്നെ പറയുന്ന എബ്രായ ലേഖനത്തിൽ ആദ്യകാലങ്ങളിൽ പ്രവാചകന്മാരിലൂടെ സംസാരിച്ചു, ഇപ്പോൾ തൻ്റെ പുത്രനായ യേശുക്രിസ്തുവിലൂടെ ദൈവം നമ്മോട് സംസാരിക്കുന്നത്. യേശുക്രിസ്തു നമ്മോട് സംസാരിക്കുന്ന വചനത്തിലൂടെയാണ്. യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങളാണ്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, ആ വചനം ദൈവമായിരുന്നു. ആ വെളിപാട് പുസ്തകത്തിൽ പറയുകയാണ്, രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ച് അവൻ്റെ നാമം വചനമെന്നാണ്. അപ്പോൾ വചനത്തിലൂടെയാണ് പുത്രൻ തമ്പുരാൻ ഇന്ന് നമ്മളോട് സംസാരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ പുത്രൻ എന്ത് വിലയാണ് കൊടുത്തത്? നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു വിലയാണ് എനിക്ക് വേണ്ടി, എന്നെ സ്വന്തമാക്കാൻ, ഞാൻ എൻ്റേതാ അല്ലാതായി തീരാൻ വേണ്ടി എൻ്റെ ദൈവം കൊടുത്ത വില അവൻ്റെ ജീവനാണ്. എന്നാൽ മനുഷ്യൻ പലപ്പോഴും ദൈവത്തിനൊരു വിലയിട്ടിട്ടുണ്ട്. ആ ഒരു വിലയാണ് യൂദാശ്ലീഹ ഇട്ടത്. അവൻ തനിക്ക് തൻ്റെ ജീവന് ഇതാ ദൈവം അവന് കൊടുത്ത, അവന് വാങ്ങിച്ച ആ ജീവൻ്റെ വില അവനിട്ട് മുപ്പത് വെള്ളിക്കാശാണ്. നമ്മൾ ഓരോരുത്തരും പലർക്കും വിലയിട്ടിട്ടുണ്ട്. നമ്മളെല്ലാം വിലയിട്ടിട്ടാണ് പലപ്പോഴും പല കാര്യങ്ങളും ചെയ്യുന്നത്. എന്നാൽ ദൈവം തമ്പുരാൻ എനിക്കിട്ട വില എന്ന് പറയുന്നത് അവൻ്റെ ജീവനാണ്. ആ ജീവൻ ഈ ഭൂമിയിൽ ജനിക്കാൻ വേണ്ടി എന്തുമാത്രം ആഗ്രഹിച്ച് ഒരാളെ കണ്ടെത്തി. ആ കണ്ടെത്തിയ വ്യക്തിയുടെ ജീവിതത്തിൽ ഇതാ പരിശുദ്ധാത്മാവ് പ്രാപിച്ച് ഒരു പെൺകുട്ടി, യെശയ്യാപ്രവാചകൻ ഏഴ് പതിനാലിൽ പറഞ്ഞ കന്യക ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും. ആ കന്യകയിലേക്ക് ഈ വചനം കടന്നു വന്ന് ഈ ഭൂമിയിൽ ജന്മമെടുക്കാൻ വേണ്ടി ആഗ്രഹിച്ച പുത്രൻ തമ്പുരാൻ എന്നെ വില കൊടുത്ത് വാങ്ങിക്കുവാൻ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നവനാണ്. അവന് ഇതാ ജനിക്കുവാനോ ഒരു നല്ല പ്രസവം പോലും യഥാർത്ഥത്തിൽ കിട്ടിയിട്ടില്ല. എന്തുമാത്രം വേദനിച്ച് കാണും. ഗർഭിണികളായിരിക്കുന്ന സ്ത്രീകളോട് ചോദിച്ചാലറിയാം ആ സമയങ്ങൾ അവരെന്തെല്ലാം ആഗ്രഹിക്കും. അതുകൊണ്ടല്ലേ നമ്മുടെ പൂർവികർ, കാരണവന്മാർ ഗർഭിണികളായ അവരുടെ ഏത് ആവശ്യം നടത്തി കൊടുക്കണമെന്ന് പറയാൻ കാരണം, അവരുടെ ആഗ്രഹങ്ങൾ സഫലമാക്കി കൊടുത്ത് ആ ജന്മം ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വരുമ്പോൾ സന്തോഷത്തോടെ വളരെ ആഗ്രഹത്തോടുകൂടെ ജനിച്ച് ഈ ഭൂമിയിൽ വീഴണം ആ ശിശു. അങ്ങനെ ജനിച്ച് വീഴാൻ ഒരു നല്ല സ്ഥലം നമുക്ക് കൊടുക്കാൻ സാധിച്ചില്ല. അവൻ വീണത് ഒരു പുൽത്തൊട്ടിയിലാണ്. ആ പുൽത്തൊട്ടിയിൽ നിന്നും ജനിച്ചു വീണ ആ സ്ത്രീക്ക് ഒന്നും തന്നെ കിട്ടില്ല, ഒരു പരിചരണവും. പ്രായം ചെന്ന ഒരപ്പൻ, ഒരു ഭർത്താവ്, ഒന്നും ലഭിക്കാത്തവനായി ജനിച്ചിട്ട് പോലും എനിക്ക് വേണ്ടി എല്ലാമായി തീർന്ന ഒരു ദൈവമാണ് യേശുക്രിസ്തു. അങ്ങനെയാണെങ്കിൽ നിന്നെ വിലയ്ക്ക് കൊടുത്ത് വാങ്ങിയ നിൻ്റെ ജീവിതത്തിൽ നീ ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്നാണ് പൗലോസ് ശ്ലീഹ പറയുക. നിന്നെ വിലയ്ക്ക് വാങ്ങിയവൻ അവൻ വില കൊടുത്തത് കാൽവരി ക്രൂശിലാണ്. മുപ്പത് വെള്ളിക്കാശിനല്ല. തൻ്റെ ജീവിതം മുഴുവൻ കൊടുത്ത്, തൻ്റെ ജീവനെ തന്നെ കൊടുത്ത്, അവസാനത്തുള്ളി രക്തം ഈ ഭൂമിയിൽ വീണ് എന്നെ വിലയ്ക്ക് വാങ്ങിയ എൻ്റെ ദൈവം, ആ ദൈവത്തെ ഞാൻ എങ്ങനെ എൻ്റെ ശരീരത്തിൽ മഹത്വപ്പെടുത്തും?
കാൽവരി ക്രൂശിൽ കടന്ന് മരിക്കുമ്പോഴും അവൻ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: പിതാവേ, ഇവർ ചെയ്യുന്നെന്നറിയായികയാൽ ഇവരോട് ക്ഷമിക്കണം. എന്നെ വിലയ്ക്ക് വാങ്ങാൻ വേണ്ടി എൻ്റെ ദൈവം ബലിയായി തീർന്നപ്പോഴും തന്നെ പീഡിപ്പിച്ചവരെ നോക്കി പറയുവാൻ യേശുക്രിസ്തുവിന് സാധിച്ചു. അങ്ങനെയാണെങ്കിൽ നീ യഥാർത്ഥത്തിൽ വിലയ്ക്ക് വാങ്ങിയിട്ടുണ്ടോ? നീ വിലയ്ക്ക് വാങ്ങിയവനാണെങ്കിൽ നിൻ്റെ ജീവിതത്തിൽ എൻ്റെ ദൈവം ജീവനെ കൊടുത്ത് ജീവിതത്തെ കൊടുത്ത് അവസാനത്തുള്ളി രക്തം ചിന്തിയാണ് നിന്നെ സ്വന്തമാക്കിയതെങ്കിൽ നിൻ്റെ ജീവിതത്തിൽ ഈ ഒരു മനോഭാവം ഉണ്ടാകും. ഇന്ന് ഞാനും നിങ്ങളും പലപ്പോഴും എനിക്ക് എൻ്റേതായ ഒരു വഴിയുണ്ട്, എനിക്ക് എൻ്റേതായ ഒരു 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 സ്റ്റൈലുണ്ട്, ഞാൻ അതനുസരിച്ചേ പോകൂ. ഞാൻ എൻ്റെ കുടുംബത്തിലാണെങ്കിലും ഏതെങ്കിലും കമ്മ്യൂണിറ്റിയിലാണെങ്കിലും ഏതൊരു ഒരു സമൂഹത്തിലാണെങ്കിൽ പോലും എനിക്ക് എൻ്റേതായ ഒരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത അനുസരിച്ച് ബാക്കി എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തിത്വങ്ങളാണ് ഞാൻ നിങ്ങൾ. ഇന്ന് വിശുദ്ധ കുർബാന കഴിഞ്ഞ് ഞാനിങ്ങനെ ദൈവത്തോട് പറയുക, ദൈവമേ, നിന്നെപ്പോലെ ഒന്നും പറ്റുന്നില്ലല്ലോ, ഇതെന്താണ്, നീ എങ്ങനെ ജീവിച്ച് ഒരു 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 വിശുദ്ധനെ പോലൊന്നും പറ്റുന്നില്ലല്ലോ എന്ന് ചിന്തിച്ചപ്പോൾ എനിക്കൊരു ഒരു ഒരു സ്വരം എൻ്റെ മനസ്സിലേക്ക് വന്നപ്പോൾ ഇങ്ങനെയാണ്, എടാ നീ മനുഷ്യനാണ്, ഞാൻ ദൈവമാണ്. നീ ദൈവമായി തീരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്. അങ്ങനെയാണെങ്കിൽ എന്നെ വില കൊടുത്ത് വാങ്ങിയ എൻ്റെ ദൈവം, ആ ദൈവത്തെ പോലെ ആയിത്തീരാൻ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്? പൗലോസ് ശ്ലീഹ പറയുക, നീ നിൻ്റെ ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തണം. അങ്ങനെ മഹത്വപ്പെടുത്തുമ്പോൾ മാത്രമേ പ്രിയമുള്ളവരെ വില കൊടുത്തവന് വില ഉണ്ടാവുകയുള്ളൂ. വില കൊടുത്തവൻ യേശുക്രിസ്തുവാണ്. അവന് നിൻ്റെ ജീവിതത്തിൽ വില ഉണ്ടാകണമെങ്കിൽ നിൻ്റെ ജീവിതത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തണം. പരിശുദ്ധാത്മാവ് വസിക്കുന്ന ആലയമായി നിൻ്റെ ശരീരം മാറണം. ആ ആലയത്തിൽ ദൈവം വസിക്കണം. അങ്ങനെ ദൈവം വസിക്കുമ്പോൾ ഇതാ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നിനക്ക് നിൻ്റെ ജീവിതത്തിൽ, നിൻ്റെ ശരീരത്തിൽ സാധിക്കും. ഇന്ന് അത് സാധിക്കാത്തതിന് കാരണം നീ ഒന്ന് ചിന്തിച്ച് നോക്കണം. എന്നെ വില കൊടുത്ത് വാങ്ങിയവനെ ഞാൻ എന്നെങ്കിലും മാനിച്ചിട്ടുണ്ടോ? ആ വില എന്തുമാത്രം വലുതാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നമുക്കൊരു ജീവന് വിലയില്ലാത്ത ഒരു ലോകത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. മനുഷ്യജീവന് ഈ ഭൂമിയിൽ യാതൊരു വിലയുമില്ലാത്ത ഒരവസ്ഥയിലാണ് ഞാൻ ഞാനും നിങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കുഞ്ഞിനെ കൊല്ലുന്നതൊന്നും വലിയ പാപമല്ലെന്ന് പഠിപ്പിക്കുന്ന തലത്തിൽ ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. നിയമങ്ങളുണ്ടായിക്കൊണ്ടിരിക്കുന്നു. അവിടെ എൻ്റെ ജീവന് വേണ്ടി ബലി കൊടുത്തവൻ്റെ ജീവന് ഞാൻ എന്ത് വില കൽപ്പിക്കുന്നു?
തിരിച്ചറിയണം പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വില കൊടുത്തവന് വില കൊടുത്തിട്ടുണ്ടോ? അങ്ങനെ വില കൊടുക്കുവാൻ നിനക്ക് സാധിച്ചാൽ മാത്രമേ നിൻ്റെ ജീവിതത്തിൽ യേശുക്രിസ്തുവിന് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ വില കൊടുത്ത അനേകം ദൈവമക്കളുണ്ട്. അവരെല്ലാം വിശുദ്ധന്മാരാണെന്ന്. അവരുടെ നാമത്തിൽ ദേവാലയങ്ങൾ ഉണ്ടാകുന്നു, അവരുടെ നാമത്തിൽ അത്ഭുതങ്ങൾ നടക്കുന്നു, അവരുടെ നാമത്തിൽ മധ്യസ്ഥ പ്രാർത്ഥനകൾ നടക്കുന്നു, അവരുടെ നാമത്തിൽ ഇതാ ലിറ്റർജികൾ ഉണ്ടാകുന്നു ഈ സഭയിൽ. നാളെ നിൻ്റെയും ഇതേപോലെ ഈ സഭ ആദരിക്കപ്പെടേണ്ടതാണ്. ഓരോ വിശുദ്ധൻ്റെ നാമത്തിൽ മാമോദിസ മുങ്ങിയിരിക്കുന്ന ഞാനും നിങ്ങളും അതേ പേരിൽ തന്നെ വീണ്ടും അനേക ആയിരങ്ങൾ മാമോദിസ മുങ്ങതാണ് മുങ്ങേണ്ടതാണ് ഈ സഭയിൽ. നിങ്ങളുടെ മക്കൾ, മക്കളുടെ മക്കൾ നിങ്ങളുടെ പേരിൽ മാമോദിസ മുങ്ങുമ്പോൾ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, ഈ കുഞ്ഞൊരു വിശുദ്ധനായി തീരണം, അതിനുവേണ്ടി നീ എന്ത് വില കൊടുത്തിട്ടുണ്ട്? നമുക്ക് ജന്മം കൊടുക്കാൻ പോലും ആഗ്രഹമില്ലാതെ താല്പര്യമില്ലാതെ ജീവിക്കുന്ന അനേകം ദമ്പതികളുണ്ട്. മറ്റൊരു വശത്ത് ഒരു കുഞ്ഞിനു വേണ്ടി ആഗ്രഹിക്കുന്ന അനേകം ദമ്പതികളുണ്ട്. എന്നാൽ ഇതൊന്നും വേണ്ട, ഇതൊന്നും എൻ്റെ ജീവിതത്തിൽ ഇതൊന്നും പ്രശ്നമല്ല എന്ന് ചിന്തിച്ച് ചെയ്ത് ചിന്തിച്ച് എൻ്റെ ഇഷ്ടത്തിനും എനിക്ക് തോന്നുന്ന പോലെ ജീവിക്കുന്ന ആളുകളുമുണ്ട്. ഇതിലാരാണ് നീ? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വഴി നടത്തുന്ന പോലെ നിന്നിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ആലയമായി നീ വിലയ്ക്ക് വാങ്ങിയവനാണെന്ന ബോധ്യത്തോടുകൂടെ, വിലയ്ക്ക് വാങ്ങിയവൻ എന്ത് വില കൊടുത്താണ് വാങ്ങിച്ചത് എന്ന് അതിൻ്റെ ആ വില മനസ്സിലായിക്കൊണ്ട് ജീവിക്കുന്നവനാണോ നീ? സ്വയം ഒന്ന് ചിന്തിച്ച് നോക്കണം. അങ്ങനെ ചിന്തിക്കുമ്പോൾ എൻ്റെ വില കൊടുത്തവൻ എനിക്ക് വലിയവനാണ്. ഉദാഹരണത്തിന് നിങ്ങൾ ഒരു നൂറ് രൂപ കൊടുത്ത് ഒരു സാധനം വാങ്ങിച്ചു എന്നിരിക്കട്ടെ. ആ സാധനത്തിന് നീ കൊടുത്തിരിക്കുന്ന ചിലപ്പോൾ നൂറ് രൂപയുടെ വിലയായിരിക്കും. പക്ഷേ അത് നീ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തി അല്ലെങ്കിൽ നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ് തന്നതെങ്കിൽ നിനക്ക് നൂറിനേക്കാളും വലുത് ആ വ്യക്തി തന്നതാണ്. അങ്ങനെയാണെങ്കിൽ നിന്നെ വില കൊടുത്ത് വാങ്ങുവാൻ വേണ്ടി ഒരു പുൽത്തൊട്ടിൽ ജനിച്ച ഒരു മനുഷ്യൻ, അവന് ജീവിക്കാൻ മാർഗമില്ലാതെ ഭയന്ന് വിറച്ച് അല്ലെങ്കിൽ കൊല്ലുമെന്ന ഭീഷണി കൊണ്ട് യാത്ര ചെയ്ത് കിലോമീറ്ററുകളോളം യാത്ര ചെയ്ത് അന്യദേശത്തേക്ക് പോവുകയും തിരിച്ചു വന്ന് തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം പൂർത്തിയാക്കുവാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചപ്പോൾ അവനെ ഭ്രാന്തനെന്നും പിശാചുബാധിതനെന്നും വിളിച്ച സമൂഹം അവസാനം മുൾക്കിരീടവും പീഡാസഹനവും കുരിശുമരണവും ഏറിക്കൊണ്ട് കാൽവരി ക്രൂശിൽ കടന്നവനായ അവൻ്റെ പേര് യേശു ക്രിസ്തു എന്നാണ്.
അവന് നീ വില കൊടുത്തിട്ടുണ്ടോ നിൻ്റെ ജീവിതത്തിൽ? ഇല്ലെങ്കിൽ ഇന്ന് തീരുമാനമെടുക്കണം പ്രിയമുള്ളവരെ. ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ ഇതുപോലൊരു പ്രസംഗം പറയുന്നുണ്ടെങ്കിൽ ഈ പ്രസംഗത്തിൻ്റെ പുറകിൽ അല്ലെങ്കിൽ ഞാനിങ്ങനെ നിന്ന് പറയാൻ എൻ്റെ ദൈവം അനേകം വർഷങ്ങൾക്ക് മുമ്പ് എന്നെ വില കൊടുത്ത് വാങ്ങിയതാണ്. ആ വിലയ്ക്ക് ഞാൻ എൻ്റെ ജീവിതത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നില്ലെങ്കിൽ കർത്താവ് എന്നെ വില കൊടുത്ത് വാങ്ങിയത് വ്യർത്ഥമായി പോകുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊരു തീരുമാനമെടുക്കണം. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ പറഞ്ഞ പോലെ നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്, നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല. ആകിയാൽ നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്തണം. നിൻ്റെ ശരീരം ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ളതാണ്. അതൊരു പ്രദർശന വസ്തുവല്ല. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി, മറ്റുള്ളവരെ ആകർഷിക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്ന എൻ്റെ ജീ ശരീരത്തിൽ ഞാൻ ചെയ്തു കൂട്ടുന്ന ചില കാര്യങ്ങളുണ്ട്. അതല്ല, മറിച്ച് ദൈവത്തെയാണ് നീ മഹത്വപ്പെടുത്തുക. നിൻ്റെ ഇരിപ്പും നിൻ്റെ നടപ്പും നിൻ്റെ ചിരിയും, പ്രഭാഷകൻ യേശു ബാറാസർ പുസ്തകത്തിൽ പറയുകയാണ്, ഇത് വെച്ച് ഒരു ഒരു വ്യക്തിയെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ നിൻ്റെ ജീവിതം നീ ഏത് തരത്തിലാണ് കൊണ്ടുപോകുന്നത് ഒന്ന് അവലോകനം ചെയ്യുക. ഈ രാത്രികാലം നീ ഒന്ന് പ്രാർത്ഥിക്കുക, കർത്താവേ, നീ എന്നെ ഇത്രമാത്രം വില കൊടുത്ത് വാങ്ങിയതാണല്ലോ, നിൻ്റെ ജീവിതം കൊടുത്ത് നീ ഈ ഭൂമിയിൽ ജീവിച്ച കാലം മുതൽ കാൽവരി ക്രൂശിലെ ബലി വരെയും നീ അനുഭവിച്ച വേദനകളും പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും എനിക്ക് വേണ്ടിയിട്ടാണെന്ന തിരിച്ചറിവ് എനിക്ക് നീ തരണമേ. എന്നിൽ പരിശുദ്ധാത്മാവ് വസിക്കുവാൻ അവിടുത്തെ ഒരു ആലയമായി എന്നെ ഒന്ന് അഭിഷേകം ചെയ്യണമേ. നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണ്. പൗലോസ് ശ്ലീഹ വീണ്ടും പറയും, നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണ്. ആ ദൈവത്തിൻ്റെ ആലയത്തിൽ ദൈവം വസിക്കുന്ന ആലയത്തെയാണ് ദൈവാലയം എന്ന് വിളിക്കുന്നത്. നിങ്ങളുടെ ശരീരം ഒരു ദേവാലയമായതുകൊണ്ടല്ലേ മാമോദീസ സമയത്ത് മൂറോനെടുത്ത് നിങ്ങളുടെ നെറ്റിയിൽ പൂശുന്നത് സഭ. അങ്ങനെയാണെങ്കിൽ ആ പൂശപ്പെട്ടവനായ മൂറോൻ പൂശപ്പെട്ടവൻ ദൈവത്തിൻ്റെ സ്വന്തമാണ്. അവൻ ജീവൻ കൊടുത്ത് അവൻ ബലിയായി തീർന്ന് കാൽവരി ക്രൂശിലെ ബലിയിൽ നിന്നും നിന്നെ വീണ്ടെടുത്തവനാണെന്ന തിരിച്ചറിവ് നിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ഈ ദിവസങ്ങളിൽ നീ ഒന്ന് തിരിഞ്ഞു നോക്കണം. ഏതെങ്കിലും തരത്തിൽ എവിടെയെങ്കിലും ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്താൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, എൻ്റെ ശരീരം ഞാൻ പാപത്തിന് വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ, എൻ്റെ ശരീരം മറ്റു പലതിനും ഞാൻ വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ, ഈ ലോകത്തിൻ്റേതായ അരൂപിക്ക് ഞാൻ വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ, ഈ ലോകത്തിൽ ഏതെങ്കിലും എന്നെ സ്വാധീനിച്ച് ദൈവത്തെ ഞാൻ മറന്ന് ജീവിച്ചിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും വസ്തുക്കളോ ഏതെങ്കിലും വ്യക്തികളോ നിന്നെ സ്വാധീനിച്ചുകൊണ്ട് നീ ദൈവത്തെ മറന്ന് ഈ ശരീരം മറ്റു പലതിനും വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു തീരുമാനമെടുക്കണം. എൻ്റെ ശരീരം ദൈവത്തിൻ്റെ, ദൈവം തന്നെയായ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ്. ഈ ആലയത്തെ സ്വന്തമാക്കാൻ അനേകം വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭൂമിയിൽ ഇറങ്ങി വന്ന എൻ്റെ കർത്താവ് യേശുക്രിസ്തുവായ ആ ദൈവത്തെ മറന്നുകൊണ്ട് എൻ്റെ ശരീരം ഞാൻ പാപത്തിന് വിട്ടുകൊടുക്കില്ല എന്ന തീരുമാനം നമുക്കിന്ന് എടുക്കാൻ സാധിക്കണം പ്രിയമുള്ളവർ. എന്നെ കേൾക്കുന്ന ദൈവജനമേ, നിങ്ങളുടെ ജീവിതത്തിൽ അതിനുവേണ്ടി നിങ്ങൾ കൊടുക്കുന്നതായ വില യേശുക്രിസ്തുവിൻ്റെ ജീവനേക്കാളും വലുതല്ല പ്രിയമുള്ളവരെ. അതാണ് ഏറ്റവും വലുത്. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലുത് യേശുക്രിസ്തുവിൻ്റെ ആ ബലിയാണ്. കാൽവരി ക്രൂശിൽ ആ ബലി വീണ്ടും വീണ്ടും പരിശുദ്ധ സഭയിൽ ആവർത്തിക്കപ്പെടുമ്പോൾ അതിനെ സ്വന്തമാക്കാൻ നമുക്ക് സാധിക്കണം. വിശുദ്ധ കുർബാനയാകുന്ന ബലി എനിക്ക് വേണ്ടി മുറിയപ്പെട്ടവൻ വീണ്ടും ഒരപ്പത്തിലേക്ക് ഇറങ്ങി വന്ന്, ഒരു വീഞ്ഞിലേക്ക് ഇറങ്ങി വന്ന് മുറിയപ്പെടുന്ന സമയത്ത് ഞാനും അവിടെ ഉണ്ടായിരിക്കണം. ആ ബലിയെ സ്വന്തമാക്കുന്നതിലൂടെ എൻ്റെ ശരീരം ഞാൻ വീണ്ടും മഹത്വപ്പെടുത്തുകയാണ് ഞാൻ ദൈവത്തിന് വേണ്ടി. ഓരോ കൂദാശകൾ സ്വീകരിക്കുമ്പോൾ, കുമ്പസാരം എന്ന കൂദാശ സ്വീകരിക്കുമ്പോൾ, ഓരോ കൂദാശകൾ ഞാൻ സ്വീകരിക്കുന്നതോടൊപ്പം എൻ്റെ ശരീരത്തെ ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തി മഹത്വപ്പെടുത്തി ഇതാ വിശുദ്ധന്മാരായി തീരുവാൻ വേണ്ടി. ഇന്ന് ലോകത്തിൽ അനേകം വിശുദ്ധന്മാർ ഇങ്ങനെ ജീവിച്ചവരാണ്. തങ്ങളുടെ ശരീരം ദൈവത്തിനെ മഹത്വപ്പെടുത്തി ജീവിച്ചപ്പോൾ ഇതാ ഇന്ന് ഈ ലോകം മുഴുവൻ അവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, അവരോട് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങൾ നടക്കുന്നു, രോഗശാന്തികൾ നടക്കുന്നു. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തീരുമാനം നിങ്ങളെടുക്കണം. ഏതെങ്കിലും മേഖലയിൽ ഞാൻ ഓർമ്മപ്പെടുത്തിയ പോലെ നീ മനുഷ്യനാണ്, നിൻ്റെ ബലഹീനതകൾ, നിൻ്റെ കുറവുകൾ, ഇതെല്ലാം അറിഞ്ഞിട്ടാണ് ദൈവം നിന്നെ സ്വന്തമാക്കിയത്. അതുകൊണ്ട് നീ പാപിയാണെന്ന ഒരു കുറ്റബോധം പേര് നടക്കാതെ പശ്ചാത്താപത്തോടെ അനുതാപത്തോടെ കർത്താവ് ഞാൻ പാപിയാണെന്ന അനുതാപം നിനക്കുണ്ടായിരിക്കും. അമിതമായ കുറ്റബോധം ഒരിക്കലും നമുക്ക് ദൈവത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കില്ല, അകന്നു പോകാൻ ഏറെ സാധ്യതയാണ്. അതുകൊണ്ട് നിൻ്റെ ജീവിതത്തിൽ പശ്ചാത്താപം ഉണ്ടാകട്ടെ, പാപബോധമുണ്ടാകട്ടെ. ഞാൻ ചെയ്തു പോയ തെറ്റിനെ ഓർത്ത് പശ്ചാത്തപിക്കണം. എൻ്റെ ശരീരം ഏതെങ്കിലും മേഖലയിൽ ഞാൻ വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനെ ഓർത്ത് പശ്ചാത്തപിച്ച് ഒരു തിരിച്ചുവരവ് യേശു ക്രിസ്തുവിലേക്ക്. എൻ്റെ ദൈവം എന്നെ വില കൊടുത്ത് വാങ്ങിയതാണ്. എനിക്ക് ഈ ശരീരത്തിന് ഒരു വിലയുണ്ട്, അത് യേശു ക്രിസ്തുവിൻ്റെ വിലയാണ്. ഈ ഭൂമിയിൽ ക്രിസ്തുവിന് വിലയിട്ടവൻ യൂദാശ്ലീഹായാണ്. നമുക്ക് വിലയിടാൻ സാധിക്കാൻ ഇടവരുത്തരുത് പ്രിയമുള്ളവരെ. കാരണം നമ്മുടെ ജീവനാണ് എൻ്റെ ദൈവം. എൻ്റെ ജീവിതം യേശുക്രിസ്തു തന്നതാണ്. അതുകൊണ്ട് നിൻ്റെ ജീവിതത്തിൽ നീ വില കൊടുത്തവനെ വിലമതിക്കുവാനും നീ വിലയുള്ളവനായി തീരുവാനും എപ്പോഴും ശ്രദ്ധിക്കുക. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തെ ഒന്ന് ദൈവത്തിന് സമർപ്പിക്കാം. കർത്താവിൻ്റെ മുമ്പിൽ ഒന്ന് എളിമപ്പെടാം. കർത്താവെ, തെറ്റുപറ്റിപ്പോയി, എന്നോട് ക്ഷമിക്കണമേ, എന്നോട് കരുണ തോന്നണമേ എന്ന് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. നമുക്കൊന്ന് തലകളെ വണക്കി കണ്ണുകളടച്ച് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നമ്മളെ തന്നെ ഒന്ന് സമർപ്പിക്കാം. കാരുണ്യവാനായ കർത്താവെ, ഈ രാത്രികാലം ഞാൻ കേട്ട വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പരിശുദ്ധനായ പൗലോസ് ശ്ലീഹായിലൂടെ നീ സംസാരിച്ച വചനം എന്നെ കൂടുതൽ ശക്തിപ്പെടുത്തണമേ, എന്നെ വിലയുള്ളവനാക്കി തീർക്കണമേ. ഞാൻ ഒന്നുമല്ല, എന്നെ ആരും സ്നേഹിക്കുന്നില്ല, എന്നെ ആരും കരുതുന്നില്ല, എന്നെ ആർക്കും വേണ്ട എന്ന് ചിന്തിച്ച് ജീവിക്കുന്ന മകനാണോ മകളാണോ? നിന്നെ ദൈവത്തിന് ആവശ്യമാണ്. കാരണം ദൈവം തൻ്റെ ജീവിതം കൊടുത്ത് തൻ്റെ ജീവനെ കൊടുത്താണ് നിന്നെ സ്വന്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഒരു തീരുമാനമെടുക്കുക. കർത്താവിൻ്റെ തിരുസന്നിധിയിൽ ഞാൻ വിലയുള്ളവനായി തീരുവാൻ, കർത്താവെ വിലയുള്ളവനായി നിന്നെ എൻ്റെ ജീവിതത്തെ ഞാൻ മഹത്വപ്പെടുത്തും. ആ അവസ്ഥയിൽ എന്നെ നിന്നോട് ചേർത്ത് പിടിക്കണമേ. എൻ്റെ കുടുംബത്തെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. എൻ്റെ കുടുംബം ഏതെങ്കിലും തരത്തിൽ ദൈവത്തിൻ്റെ കൽപ്പനകൾ ലംഘിച്ചുകൊണ്ടോ വചനങ്ങൾ ലംഘിച്ചുകൊണ്ടോ നിന്നെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ശരീരത്തിൽ നിന്നെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, പാപത്തിലൂടെയോ അല്ലെങ്കിൽ തെറ്റായ തഴക്കദോഷങ്ങളിലൂടെയോ ബന്ധനത്തിലോ ബന്ധനങ്ങളിലൂടെയെല്ലാം കർത്താവെ ഈ ശരീരത്തിൽ പാപം കടന്നു വന്നിട്ടുണ്ടെങ്കിൽ, നിന്നെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ കർത്താവെ ഇതാ ഞങ്ങൾ മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കും. കർത്താവെ അവിടുന്ന് ഞങ്ങളെ ഒന്ന് അഭിഷേകം കൊണ്ട് നിറയ്ക്കണമേ. അവിടുന്ന് അങ്ങനെ കരങ്ങൾ കൊണ്ടൊന്ന് അനുഗ്രഹിക്കണമേ. നീ ഇത്രമാത്രം സ്നേഹിച്ച ദൈവമല്ലേ, കാൽവരി ക്രൂശിൽ ഞങ്ങൾക്ക് വേണ്ടി രക്തം ചിന്തിയ ദൈവമല്ലേ, ഞങ്ങളൊന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അടിമത്തത്തിന് വിട്ടുകൊടുക്കരുതേ. നിൻ്റെ അടിമയായി, ദൈവത്തിൻ്റെ അടിമയായി മാറുവാൻ കർത്താവ് ഈ ശരീരം നിനക്കുള്ളതാണെന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. ഈ ശരീരം നിനക്ക് വേണ്ടി ഞങ്ങൾ മാറ്റിവെക്കുന്നു. ഈ ശരീരം അങ്ങയുടെ പരിശുദ്ധാത്മാവ് കടന്നു വന്ന് അവിടെ വസിച്ച് ഞങ്ങൾക്ക് വേണ്ടിയെല്ലാം ചെയ്യുവാൻ, അങ്ങയെ തന്നെ മഹത്വപ്പെടുത്തുവാൻ ഈ ശരീരത്തെ അവിടുന്ന് പ്രത്യേകമായി അഭിഷേകം ചെയ്യണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, അമ്മ എന്തുമാത്രം ഈ സഹനത്തിൽ പങ്കുചേർന്നു. ആ ശരീരം നീ ഒരു ആലയമാക്കി മാറ്റി ദൈവത്തെ നീ വസിപ്പിച്ചല്ലോ. അതുപോലെ ഞങ്ങളും ഞങ്ങളുടെ ശരീരത്തെ ഒരാലയമാക്കി മാറ്റുവാൻ യേശുക്രിസ്തു വസിക്കുവാൻ തക്ക രീതിയിൽ ഞങ്ങളെ അവിടുന്ന് പ്രത്യേകമായി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണം. ഞങ്ങളുടെ പേരിലുള്ള വിശുദ്ധന്മാർ, ഞങ്ങൾ ആരുടെ നാമത്തിലാണ് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്നത്, എല്ലാ വിശുദ്ധന്മാരും ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. എല്ലാം ഞങ്ങൾക്ക് വേണ്ടി ജീവൻ സമർപ്പിച്ച യേശുക്രിസ്തു നാമത്തിൽ കൃപയോടെ കേൾക്കണമേ. ആമീൻ. പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതനായ പുത്രൻ്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും ആവാസവും നമ്മെല്ലാവരുടെ മേലും എന്നും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമീൻ.
Creation. Basmodito Kadisto Yakuboyo Suryoito.
Besmodito Kadisto Yakuboyo Suryoito.